നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വെള്ളമില്ലാതെ ഒരു ദിവസം കഴിച്ചു കൂട്ടുക എന്നത് ചിന്തിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ അത്യാവശ്യമായ ഘടകമാണ് ജലം. മനുഷ്യനായാലും മൃഗങ്ങൾക്കായാലും സസ്യങ്ങൾക്കായാലും ജീവൻ നിലനിർത്തണമെങ്കിൽ വെള്ളം അത്യാവശ്യമാണ്. ഇന്ന് മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനം. കുളിക്കാനും കുടിക്കാനും അലക്കാനും ചെടി നനയ്ക്കാനും പാചകം ചെയ്യാനും അങ്ങനെ അങ്ങനെ ഒരു മനുഷ്യൻ ഒരു ദിവസത്തിൽ ചെയ്യുന്ന ഭൂരിഭാഗം പ്രവർത്തികളിലും ജലം ഒരു പ്രധാന ഘടകമാണ്. ജലം കിട്ടാതെ വലയുന്ന നിരവധി ആളുകളാണ് നമുക്കിടയിലുള്ളത്. ശുദ്ധമായ ജലം കിട്ടാതെ പോകുന്നവർ, വെള്ളത്തിനായി മൈലുകൾ തേടി പോകുന്നവർ ഇന്നും നമുക്കിടയിലുണ്ട്. ജലം അമൂല്യമാണ്. അതിന്റെ പ്രാധാന്യം എല്ലാ വർഷവും ആളുകളെ ഓർമ്മിപ്പിക്കാറുമുണ്ട്. ജലം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ ഉയർത്തിക്കാട്ടുന്നതിന് എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിരണ്ടിന് ലോക ജലദിനമായി ആചരിക്കാറുമുണ്ട്. ദൈനംദിന ജീവിതത്തിൽ പകരം വയ്ക്കാൻ കഴിയാത്ത പ്രകൃതിദത്ത വിഭവമാണ് ജലം. അതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയായാണ് ജലദിനം ആചരിക്കുന്നത്. ആരോഗ്യകരമായ ജീവിതശൈലി ഉറപ്പാക്കുന്നതിൽ പ്രകൃതി വിഭവങ്ങൾ നിർണായക പങ്കാണ് വഹിക്കുന്നത്. ജീവിതത്തിൽ വെള്ളത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാൻ ഒരു ദിവസം നീക്കിവെക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ഐക്യകണ്ഠേന പ്രമേയം അംഗീകരിച്ചത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലോക ജലദിനം ആചരിക്കാൻ തുടങ്ങി. അന്നു മുതൽ ലോക ജലദിനം ഇന്ന് വരെ ആചരിച്ചു വരുന്നുമുണ്ട്. ശുദ്ധജലം നല്ല ആരോഗ്യം ഉറപ്പാക്കാൻ സഹായിക്കുന്നു. ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഭൂഗർഭജലത്തിന്റെ ആവശ്യമുയരുന്നു. അതേസമയം ജലലഭ്യത കുറയുകയാണെന്നും റിപ്പോർട്ടുണ്ട്. ലോക ജലദിനത്തിൽ അതിന്റെ ആവശ്യകതയും അത് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും ഉയർത്തിക്കാട്ടുന്നു. ആഗോള ജലപ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള പരിഹാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ ദിനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടിന് ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക ആചരണമാണ് ലോക ജലദിനം. ഇത് യു എൻ വാട്ടറുമായി ഏകോപിപ്പിച്ചാണ് ജലദിനം ആചരിക്കുന്നത്. ഒന്നോ അതിലധികമോ യു എൻ ജല അംഗങ്ങളും അവരെ പിന്തുണയ്ക്കുന്ന ഇതിൽ പങ്കാളികളാകുന്നു. ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുകയും എല്ലാ തലങ്ങളിലും സുസ്ഥിരമായ ജലരീതികൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ലോക ജലദിനത്തിൽ പ്രാധാന്യം നൽകുന്നത്. ആഗോള ജലപ്രതിസന്ധിയുടെ വിഷയം ഉയർത്തിക്കാട്ടുകയും രണ്ട് ബില്യൺ ആളുകൾക്ക് സുരക്ഷിതമായ കുടിവെള്ളം ലഭ്യമല്ലാത്തതിനെ കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ലോക ജലദിനം അംഗീകരിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം.